ശ്രീരാമേന്ദ്രസ്വാമി മഹാരാജാവിൻ്റെ രാജ്യസഭയിൽ വെച്ചിട്ട് ഈ കുമാരന്മാര് കുശനും ലവനും വാൽമീകി ശിഷ്യന്മാര് ആ രണ്ടുപേരും ചേർന്നിട്ട് രാമകഥ വിസ്തരിച്ച് പാടി എന്ന് പറയും. എന്നിട്ട് പറയുകയാണ്, അവർ അയോധ്യ കഥ, അയോധ്യയിലുണ്ടായ കഥകളും അയോധ്യയായിട്ട് ബന്ധപ്പെട്ടുണ്ടായ കഥകളും വിസ്തരിച്ച് പറഞ്ഞതിൻ്റെ ശേഷം പറഞ്ഞു, പിന്നീട് രാമലക്ഷ്മണന്മാര് ഭരതന്റെ ആ സമാഗമത്തോടു കൂടിയിട്ട് അവര് ആ ദേശത്തുനിന്ന് മാറിയിട്ട് പുറപ്പെട്ടു. അവിടുന്ന് മഹർഷീശ്വരന്മാരെ കണ്ടും നമസ്കരിച്ചും അവരെ പ്രവിശ്യത്ത് മഹാരണ്യം എന്ന് പറയും. മഹാരണ്യത്തിലേക്ക് പുറപ്പെട്ടു എന്നാ പറയുന്നത്. ആ മഹാരണ്യത്തിലേക്ക് ചെന്ന് ദണ്ഡകാരണ്യം ആത്മവാൻ, അതായത് ദണ്ഡകാരണ്യം അല്ലെങ്കിൽ മഹാകാ മഹാരണ്യം, കൊടുങ്കാടാണ് ഈ മഹാരണ്യം. അവിടേക്ക് ദദരിശ രാമോ ദുർധരിഷ താപസാശ്രമ മണ്ഡലം, ആ ഭാഗത്ത് താമസന്മാരുടെ ധാരാളം ആശ്രമങ്ങളും അവർ കണ്ടു എന്നാ പറയുക. ഇപ്പം ഈ താപസന്മാർ ധാരാളമായിട്ട് കഴിഞ്ഞു കൂടുന്നതായ ഈ മഹാരണ്യം അല്ലെങ്കിൽ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചപ്പം അവിടെ ഈ മഹർഷീശ്വരന്മാർ നിത്യ അല്ലെ അവരുടെ നിത്യമായിട്ടുള്ള സ്വാധ്യായാദികളൊക്കെ ചെയ്ത് കുരചീര അല്ലെ കുശചീര പരിക്ഷിപ്തം മരവൂരിയൊക്കെ ചുറ്റി ആ സാത്വികമായ ഭാവത്തിൽ കഴിഞ്ഞു കൂടുന്നത് കണ്ടു. അപ്പൊ ഈ പുണ്യാത്മാക്കളും നിയ പുണ്യൈശ്ച നിയതാഹാരൈഹി എന്നാ പറയുക, ആഹാര നിയന്ത്രണമൊക്കെ ചെയ്ത് അവരിങ്ങനെ കഴിച്ചു കൂട്ടുന്ന കാലത്താണ് തദ് ബ്രഹ്മഭവന പ്രഖ്യം, ആ ബ്രഹ്മാവിൻ്റെ സ്ഥാനം പോലെ അല്ലെങ്കിൽ ബ്രഹ്മലോകം പോലെ സാത്വികമായ ആ പുണ്യഭൂമിയിലേക്ക് പ്രവേശിച്ചു. അപ്പം ദണ്ഡകാരണ്യത്തിൽ ധാരാളം മഹർഷീശ്വരന്മാരും ദിവ്യജ്ഞാനങ്ങളൊക്കെ ഉള്ളതായ സന്യാസിമാരും ശ്രേഷ്ഠന്മാരും താമസിക്കുന്നതായ ആ സ്ഥാനത്തേക്ക് ഇവർ പ്രവേശിച്ചു എന്നാ പറയുക. ഈ പ്രവേശിച്ച സമയത്ത് മഹർഷീശ്വരന്മാരെല്ലാവരും കൂടി വന്നിട്ട് ഈ രാമന്റെ കാൽക്കൽ വന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ന്യസ്തദണ്ഡ വയം, ഞങ്ങൾ ആയുധമൊന്നും എടുക്കാത്ത കൂട്ടരാണ്. മാത്രമല്ല ജിതക്രോധാഹ, ഒരാളോടും ഞങ്ങൾ ക്രോധിക്കാറുമില്ല. എന്താ കാരണം ചോദിച്ചാൽ ക്രോധം ഞങ്ങളുടെ സ്വഭാവം അല്ല. അപ്പം അങ്ങനെ ന്യസ്തദണ്ഡന്മാരും ജിതക്രോധന്മാരും ആയ ഞങ്ങളിപ്പോൾ എന്താ അവിടെ വിഷമിക്കണോ ചോദിച്ചാൽ രക്ഷിതവ്യാസ്ത്വയാ ശശ്വത് ഗർഭഭൂതാസ്തപോധനാഹ എന്ന് പറയും. അതുകൊണ്ട് ഈ തപോധന്മാരായ ഞങ്ങളെ അങ്ങ് ഗർഭഭൂതാഹ, ഒരമ്മ തൻ്റെ ഗർഭത്തെ രക്ഷിക്കണം മാതിരി അങ്ങ് രക്ഷിക്കണം. എന്താ കാരണം എന്നാണെങ്കിൽ ഞങ്ങൾക്ക് എന്തിനു പറ്റില്ല, ആയുധം എടുത്തിട്ട് ഈ രാക്ഷസന്മാരോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാട്ടാള ജാതിക്കാരോടോ പൊരുതാനോ എതിർക്കാനോ ഞങ്ങൾക്ക് സാധ്യമല്ല, ഞങ്ങളുടെ സമ്പ്രദായം അതല്ല. അതുകൊണ്ട് ക്ഷത്രിയനായ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് രാമൻ്റെ അടുത്ത് വന്ന് നമസ്കരിച്ചു. അപ്പം രാമൻ്റെ അടുത്ത് വന്ന് നമസ്കരിച്ചപ്പം രാമൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ സമർപ്പിച്ചില്ലേ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ നിങ്ങളെ നിങ്ങൾ പറഞ്ഞതായ വാക്ക് ഏറ്റെടുക്കുകയാണെന്നും പറഞ്ഞിട്ട് രാമൻ ആ വാക്യം, അതായത് ഞങ്ങളെ രക്ഷിക്കണേ എന്നുള്ള മഹർഷിമാരുടെ വാക്യത്തെ അങ്ങോട്ട് സ്വീകരിച്ചു. അപ്പം ആ വാക്യം സ്വീകരിച്ചിരിക്കുന്ന സമയത്താണ് ഇവരിങ്ങനെ നടന്നു പോണ സമയത്ത് കുറച്ചിങ്ങനെ മുമ്പിലേക്ക് ആ മഹാരണ്യത്തിലേക്ക് കടന്നു പ്രവേശിച്ച് നടക്കുമ്പം കണ്ടു ഒരു വലിയൊരു സ്വരൂപം മുമ്പിലേക്ക് വരുന്നു. വലിയൊരു ആനത്തലയൊക്കെ ഒരു കൊമ്പിൻ്റെ മുകളിൽ കോർത്ത് പിടിച്ചിട്ട് ശൂലത്തുമ്പിൽ കോർത്ത് പിടിച്ചിട്ട് ഒരു സ്വരൂപം, ഭീകരമായിട്ടൊരു സ്വരൂപം അങ്ങോട്ട് വന്നു. ഈ സ്വരൂപം ഇവരുടെ മുമ്പിലേക്ക് വന്നു എന്ന് മാത്രമല്ല, വന്നിട്ട് ഈ സീതാദേവിയെ അങ്കേനാദായ വൈദേഹി എന്നാ പറയുക. അങ്കേന എന്ന് പറഞ്ഞാൽ സീതാദേവി എടുത്ത് തൻ്റെ തോളത്തേക്ക് എടുത്ത് മടിയിൽ വെച്ച് അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നാ പറയുക. അപ്പോൾ സീതാദേവി എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഈ ഒക്കത്തെടുത്ത് ഈ കുമാരിയെ കൊണ്ടുപോകുമ്പോഴാണ് പറഞ്ഞ് ഈ കുമാരന്മാരോട് പറഞ്ഞു, രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, ഹേ കുമാരന്മാരെ, നിങ്ങൾ എന്തിനാ ഈ കാട്ടിൽ ഇങ്ങനെ നടക്കണത് രണ്ടുപേരും ഈ സീത ഈ പെൺകുട്ടിയോട് കൂടിയിട്ട്? അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ കാട്ടിൽ വന്ന് സഞ്ചരിച്ച് ഈ വിധം പ്രവൃത്തികളൊക്കെ ചെയ്യാൻ പുറപ്പെട്ടത്. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ, എന്തിനാ ഈ താപസവേഷം, ഇല്ലേ താപസന്മാരുടെ വേഷമാണ് നിങ്ങളുടെ വേഷം, പക്ഷേ ഒരു സ്ത്രീ ഉണ്ട് കൂടെ, താപസന്മാർ സ്ത്രീകളെ കൊണ്ടുനടക്കുമോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ യാത്രയൊന്നും അത്ര നല്ല യാത്രയൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ വിരാധൻ എന്ന് പേരായ രാക്ഷസനാണ്. അപ്പം അതുകൊണ്ട് ഈ കാട്ടിൽ ഇതെൻ്റെ കാടാണ്. ഇവിടെ എന്താ ചോദിച്ചാൽ മഹർഷിമാരുടെ മാംസമാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണത്. അപ്പം മഹർഷി മാംസം കഴിച്ച് കാട്ടിൽ സഞ്ചരിക്കണേ എൻ്റെ മുമ്പിലേക്ക് വന്നുപെട്ട് നിങ്ങളെയും ഞാൻ പിടിച്ച് തിന്നാൻ പുറപ്പെടുകയാണ്. അപ്പം ഏതാണ്ട് ഈ പെൺകുട്ടി ഉണ്ടല്ലോ ഈ സീത, ഈ സീതയെ നിങ്ങൾ ഉപേക്ഷിച്ചോളൂ, നിങ്ങൾ രക്ഷപ്പെട്ടുള്ളൂ, നിങ്ങൾക്കതാവും നന്നാവുക എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ എന്താണ്ടായി, സീതാദേവി ഇവൻ്റെ ഈ വർത്തമാനം ഈ രാമലക്ഷ്മണന്മാരെ അല്ലെ അവരുടെ കയ്യിൽ നിന്ന് പുറപ്പെട്ട് ഈ രാക്ഷസന്റെ കയ്യിൽ പെട്ടു. അനാഥ ഇവ, അനാഥയായിട്ട് ഇവള് ഈ സീതാദേവി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുമാരന്മാരെ നിങ്ങൾ പോയിക്കോളൂ, ഈ സീതയെ പിടിച്ച് തിന്നിട്ട് ഞാൻ തൽക്കാലം എൻ്റെ വിശപ്പൊക്കെ സം ശമിപ്പിച്ചോളാം, നിങ്ങൾ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിരാധൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഈ വിരാധൻ പറയുകയും ചെയ്തു, പണ്ട് ഞാൻ ജയൻ എന്ന പേരായ ഒരുത്തനാണ് എൻ്റെ അച്ഛൻ, അമ്മയുടെ പേര് ശതഹ്രദ എന്ന് പറയും. അങ്ങനെയാണ് ഭൂമിയിലെ രാക്ഷസന്മാരെന്നെ വിരാധൻ എന്നാണ് വിളിക്കുന്നത് എന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവരും വിളിക്കുക, ഇവൻ്റെ പേരിതാന്ന് പറഞ്ഞില്ല, എല്ലാം വിരാധ വിരാധ എന്നാണ് വിളിക്കുക. അപ്പം അതുകൊണ്ട് ഈ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് ഉത്സൃജ്യ പ്രമദാമേനാം, ഈ പ്രമദയെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പോയിക്കോളൂ. ത്വരമാണോ പലായേഥം ആണ്, ആ പലായേഥമെന്ന് ഓടിക്കോളൂ, കിടച്ച ഓടിക്കോളൂ, ജീവിതത്തിന് മോഹമുണ്ടെങ്കിൽ അങ്ങനെ ഓടിക്കോളൂ എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഓടിക്കോളൂ എന്ന് പറഞ്ഞ സമയത്ത് ഈ രാമനും ലക്ഷ്മണനും കൂടി കൂർത്തുമൂർത്ത ശരങ്ങളൊക്കെ ആയിട്ട് ഈ രാക്ഷസന്റെ നേരെ ചെന്നു. ഈ രാക്ഷസന്റെ നേരെ ചെന്ന സമയത്ത് ഈ രാക്ഷസന്റെ നേരെ ചെന്ന് ഈ ശരീരങ്ങളൊക്കെ ഇവൻ്റെ ശരീരത്തിൽ തട്ടിയിട്ട് നിലത്തേക്ക് ഉരുണ്ട് മറിഞ്ഞ് വീണമെന്നല്ലാതെ കണ്ട് ശരീരത്തിന് ഒരു പെരുക്കും അസ്ത്രം കൊണ്ടൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്ക് ഈ രാക്ഷസൻ എന്താ ചെയ്തു വെച്ചാൽ ഒരു കൈ കൊണ്ട് രാമനെയും പിടിച്ചു, മറ്റേ കൈ കൊണ്ട് ലക്ഷ്മണനെയും പിടിച്ചു. അങ്ങനെ രണ്ടുപേരെയും പിടിച്ചു സീതയൊക്കെ ആയിട്ട് ഇവൻ എന്ത് ചെയ്തു, ഇവൻ ഓടാൻ തുടങ്ങി. ആര്? ഈ സീതാ രാമലക്ഷ്മണന്മാരെ മൂന്ന് പേരെയും പിടിച്ചിട്ടാണ് അവൻ ഓടാൻ തുടങ്ങിയത്. അപ്പോൾ ഓടാൻ തുടങ്ങിയ സമയത്ത് ലക്ഷ്മണൻ ലേശം പരിഭ്രമിച്ചിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ ജ്യേഷ്ഠ എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ രാമൻ പറഞ്ഞു, ഒന്നും ചെയ്യേണ്ട, അവൻ ഓടിക്കോട്ടെ എന്നും പറഞ്ഞു. എന്താ കാരണം? നമുക്ക് പോകാനുള്ള വഴി കൂടി അവൻ ഓടുന്നത്, ഇപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷയൊന്നും കിട്ടില്ലല്ലോ, എത്രയിടത്തോളം പോട്ടെ വണ്ടി എന്നും പറഞ്ഞു. എന്താ കാരണം? എന്തായാലും നമുക്ക് ഈ പോകേണ്ട വഴി കൂടി അവൻ ഓടുന്നത്, അപ്പോൾ ആ വഴി കൂടി നമുക്ക് പോയി ഒത്തിരി നേരം ഇവൻ്റെ കൈ കൊണ്ട് നമുക്ക് നടക്കാണ്ട കഴിയുമല്ലോ. അപ്പോൾ കാട്ടിൽ ഇപ്പോൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടാനാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വഹത്വയമലം താവൽ പഥേന അനേന തു രാക്ഷസ, ഈ വഴിയെ നമുക്ക് പോകേണ്ടത്. യഥാച യച്ഛതി സൗമിത്രേ തഥാ വഹതു രാക്ഷസ, ഇവൻ ഇഷ്ടം പോലെ കൊണ്ടുപോയിക്കോട്ടെ. അയമേവ ഹി നഃ പന്ഥ, ഇതന്നെ നമ്മുടെയും വഴി. ഏന യാതി നിശാചര, ഈ കാട്ടാളം പോണ വഴിയില്ലേ ആ വഴി തന്നെ നമ്മുടെ വഴി. അപ്പോൾ അവൻ കൊണ്ടോ കൊണ്ടുപോണിടത്തോളം മുമ്പിക്ക് കൊണ്ടുപോയിക്കോട്ടെ, പേടിക്കണ്ടെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഈ കാട്ടാളൻ്റെ കയ്യിൽപ്പെട്ടതൊരു ഗുണമായിട്ട് ആര് കൂട്ടി? രാമൻ കൂട്ടി. ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഇവൻ്റെ കയ്യിലിങ്ങനെ ഇവൻ രണ്ടുപേരും കയ്യിലെടുത്തിട്ട് സീതാദേവിയായിട്ട് ഓടുകയാണ്. ഓടുന്ന സമയത്താണ് ഈ സുമിത്രാപുത്രനായ ലക്ഷ്മണൻ ഒരു ദിക്കിൽ ഇവൻ്റെ കയ്യ് തൻ്റെ വാളുകൊണ്ട് ഒരു കയ്യ് മുറിച്ചു. ലക്ഷ്മണൻ ഇടത്തെ കയ്യും മുറിച്ചു, രാമൻ വലത്തെ കയ്യും മുറിച്ചു. ഈ രണ്ട് കൈയും ഇങ്ങനെ മുറിച്ചപ്പം എന്നിട്ട് കൈ മുറിച്ചപ്പോൾ ഇവൻ്റെ ബലം എന്തോ കുറച്ച് കുറഞ്ഞ മാതിരി തോന്നി. എന്നിട്ട് ഇവൻ ഇവരെന്ത് ചെയ്തു വെച്ചാൽ നിലത്തിട്ടിട്ട് നമ്മൾ ഈ മുണ്ടൊക്കെ കല്ലുമ്പോൾ തല്ലണ മാതിരി വലിയ മുണ്ടൊക്കെ ഉണ്ടാവില്ല, വിരിയും പുതപ്പൊക്കെ എടുത്ത് കല്ലുമ്പോൾ തല്ലണ മാതിരി ഭാരമുള്ള ഇവൻ്റെ ശരീരം എടുത്ത് നല്ലോണം നിലത്തിട്ട് തല്ലി തല്ലി നല്ലോണം പാകാക്കി. പാകാക്കിയപ്പോൾ ഇവനെന്ത് ചെയ്തു? ഇവനൊരു പാകം വന്നു. ഇവൻ ഇതുവരെ അങ്ങനെ പാകതയുള്ളവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പാകം വന്നത്. ഇവനെ നല്ലോണം ചതച്ച് പാകാക്കി വിട്ടു. അങ്ങനെ പാകാക്കി വിട്ടപ്പോൾ ഇവൻ എന്ത് ചെയ്തു? ഹതോസ്മി പുരുഷവ്യാഘ്ര എന്ന് പറഞ്ഞു. രാമനോട് പറഞ്ഞു, ഏതാണ്ട് എൻ്റെ കാര്യം നേരെയായി പുരുഷോത്തമന്മാരെ എന്നും പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നീ ആരാ എന്താന്നൊക്കെ വർത്തമാനം ചോദിച്ചു ഇവൻ. അപ്പോൾ ഇപ്പം പറഞ്ഞു, അഭിശാപാദഹം, ഞാനൊരു ശാപം കൊണ്ട് ഇങ്ങനെയായിട്ട് തീർന്നവനാണ്. പണ്ട് ഇനിയൊക്കെ ഗന്ധർവന്മാരെ നമുക്ക് തുമ്പുരുർ നാമ ഗന്ധർവ, ഗന്ധർവന്മാരുടെ കൂട്ടത്തിൽ കേമനായ തുമ്പുരു എന്നായിരുന്നു എൻ്റെ പേര്. അപ്പം അന്ന് ഈ മഹർഷി ശാപം കാരണം ഞാൻ എന്തായിട്ട് തീർന്നു? വൈശ്രവണൻ എന്ന് പറഞ്ഞ യോഗ്യൻ എന്നെ ശപിച്ചു. ആ ശാപം കൊണ്ടാണ് ഞാൻ രാക്ഷസനായിട്ട് തീർന്നത്. അപ്പം ഏതായാലും നിങ്ങളെന്നെ ഈ വിധത്തിൽ പാകപ്പെടുത്തിയില്ല, അതുകൊണ്ട് എനിക്ക് ശാപമോക്ഷം ഉണ്ടായി എന്ന് പറഞ്ഞ് തൊഴുതിട്ട് ഇവൻ എന്താ ചെയ്തു വെച്ചാൽ ഇവൻ പോവാൻ പുറപ്പെട്ടു. ഇവൻ പോവാൻ പുറപ്പെട്ട സമയത്ത് വഴി പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഇവിടുന്ന് പോയിക്കോളൂ. ഇതോ വസതി ധർമാത്മാ ശരഭംഗ പ്രതാപവൻ, പ്രതാപിയായിട്ടുള്ള ശരഭംഗൻ എന്നവനൊരു മഹർഷി താമസിക്കുന്നുണ്ട്, നേരെ പോയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാമെന്നും പറഞ്ഞു. അങ്ങനെ ഈ വിരാധനാണ് ശരഭംഗന്റെ ആശ്രമത്തേക്ക് വഴി കാണിച്ചു കൊടുത്തത്. അങ്ങനെ വിരാധൻ രാമനെയും ലക്ഷ്മണനെയും കണ്ടു, സീതാദേവിയെയും കണ്ട് ശരീരം ഉപേക്ഷിച്ച് സ്വധാമം പ്രാപിച്ച് പോവുകയും ചെയ്തു. അങ്ങനെ അപ്പോഴേക്ക് എന്താണ്ടായിച്ചാൽ രാമനും ലക്ഷ്മണനും കൂടി കൂടിയിട്ട് തഥ ഖനിത്രമാതായ ലക്ഷ്മണ, ഖനിത്രം എന്ന് പറഞ്ഞാൽ ഈ കൈക്കോട്ട്, എന്താ പറയുന്നത്, മണ്ണ് മാന്തണതില്ലേ കൈക്കോട്ടോ മൺവെട്ടിയോ എന്താ വെച്ചാൽ ആ സാധനം, ആ ഖനിത്രം കൊണ്ട് കൈക്കോട്ടം കൊണ്ട് കുഴിച്ച് മാന്തിയിട്ട് ഇവൻ്റെ അഖനൻ പാർശ്വതസ്ഥസ്യ വിരാധസ്യ മഹാത്മന, ഇവൻ്റെ ശരീരം വരെ മണ്ണിൽ കുഴിച്ച് മൂടി എന്നാ പറയുക. ആരുടെ ശരീരം? ഈ വിരാധൻ്റെ ശരീരം കുഴിച്ചു മൂടി. വിരാധൻ്റെ ശരീരം കുഴിയിലിട്ട് ആ വലിയ കാടിൻ്റെ ഭയം തന്നെ തീർത്തു ഇവനെ കൊന്നിട്ട്. അങ്ങനെ ഈ കുമാരന്മാർ രണ്ടുപേരും കൂടി നേരെ നടന്നിട്ട് ശരഭംഗൻ എന്നു പേരായ മഹർഷിയുടെ ആശ്രമത്തേക്ക് പ്രവേശിച്ചു. അപ്പം ശരഭംഗൻ്റെ ആശ്രമത്തിലെത്തിയപ്പോൾ എന്താ കഥ ചോദിച്ചാൽ, വലിയ വലിയ താപസനാണ് ഈ ശരഭംഗൻ എന്ന് പറയുന്നത്. അപ്പം ആ ശരഭംഗൻ്റെ ആശ്രമത്തേക്ക് രാമനും ലക്ഷ്മണനും സീതയും കൂടി കടന്നു വരുമ്പം അവരവിടെ ഒരു കാഴ്ച കണ്ടു. എന്താ കാഴ്ച കണ്ടു ചോദിച്ചാൽ, ശരഭംഗൻ ആരോടോ വർത്തമാനം പറഞ്ഞ് നിൽക്കുക മുറ്റത്ത്. നോക്കിയപ്പോൾ ആരാ ചോദിച്ചാൽ നിൽക്കണവരൊക്കെ സുന്ദരന്മാരും ചെറുപ്പക്കാരുമാണ്. ഈ മഹർഷി സുന്ദരന്മാരായ ചെറുപ്പക്കാരോടാ വർത്തമാനം പറയുന്നത്. അപ്പോൾ രാമനും ലക്ഷ്മണനും കൂടി നല്ലോണം നോക്കി. നോക്കിയപ്പോൾ എന്താ അവരുടെ പ്രത്യേകത ചോദിച്ചാൽ, ഈ ചെറുപ്പക്കാരൊക്കെ നിലം തൊടാണ്ടേ നിൽക്കണത്. എങ്ങനെ ഭൂമിയിൽ തൊടാണ്ടേ നിൽക്കണത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചു, ഭൂമിയിൽ തൊടാണ്ട് നിൽക്കുക. അപ്പൊ അസംസ്പൃശന്തം വസുധാം ദദരിശ, ഭൂമിയിൽ തൊടാതെ നിൽക്കണ കുറച്ച് ചെറുപ്പക്കാരെയാണ് കണ്ടത്. അപ്പൊ നല്ലോണം നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആരാന്നറിയോ? വിബുധേശ്വരൻ, ദേവേന്ദ്രനാ. ദേവേന്ദ്രനും ദേവന്മാരുമാണ് ഈ ശരഭംഗനോട് വർത്തമാനം പറഞ്ഞ് ഭൂമി തൊടാണ്ട് നിൽക്കുക. എന്താ അങ്ങനെ കാരണം ചോദിച്ചാൽ ഈ ദേവന്മാരൊന്നും ഭൂമി തൊടില്ല, നിലത്തൊടാണ്ടേ അവർ നടക്കുക. മനസ്സിലായില്ലേ? യക്ഷന്മാര്, കിന്നരന്മാര്, ഗന്ധർവന്മാര്, കിംപുരുഷന്മാര്, ചാരണന്മാര്, വിദ്യാധരന്മാര്, അതുപോലെ ദേവന്മാര്, ഇവരൊന്നും എന്ത് ചെയ്യില്ല, ഭൂമിയിൽ സ്പർശിക്കില്ല. അവർ അസംസ്പൃശന്തം വസുധ, ഭൂമി തൊടാണ്ട് ആകാശചാരി. അതുകൊണ്ട് ഖേചരന്മാര്, ഖേടന്മാര്, ആകാശചാരികൾ എന്നൊക്കെയാണ് ഈ ദേവന്മാരെയും ദേവയോനി സമ്പ്രദായക്കാരായ യക്ഷകിന്നര ഗന്ധർവന്മാരെയൊക്കെ പറയുക. അവരാകാശത്തിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കും, നിലത്തൊടാണ്ടേ നടക്കുക. അപ്പം ഈ ഭൂമി തൊടാണ്ട് സഞ്ചരിക്കണവരെയാണ് ഇപ്പം ആര് കണ്ടത്? ഈ നിലം തൊടാണ്ട് നടക്കണവർ ദേവന്മാർ നിലം തൊടില്ലേ? ഇപ്പം നമ്മളൊക്കെ ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ നിലം തൊടാണ്ട് നടക്കണവരൊക്കെ കാണാം അങ്ങാടി കൂടി പോകുമ്പോൾ. അതൊന്നും ദേവന്മാരാന്നൊന്നും വിചാരിക്കേണ്ട, കള്ളുഷാപ്പിൽ നിന്ന് വരുമോ, നമ്മൾ തെറ്റിദ്ധരിക്കരുതല്ലോ. അപ്പം അതാണ് അസംസ്പൃശന്തം വസുധാം എന്ന് പറഞ്ഞാൽ. അപ്പം അത്തരക്കാരെ കണ്ടാൽ നല്ലോണം കൈ പരത്തിയിട്ട് പുറത്തൊന്ന് കൊടുത്താൽ മതി, നിലവും തൊടും പറഞ്ഞതൊക്കെയും തൊടും. എന്താ കാരണം? അങ്ങനെ പ്രത്യേകതയുണ്ട് കള്ളുകുടിയന്മാർക്ക്. അപ്പം അതല്ല ഇവിടെ അസംസ്പൃശന്തം വസുധാം, നിലം തൊടാണ്ട് സുന്ദരന്മാരായിട്ട് നിൽക്കുന്ന യോഗ്യന്മാരെ കണ്ടപ്പം ചെൽ ചോദിച്ചു. അപ്പം കണ്ട എല്ലാവരെയും കണ്ടാലും വളരെ ചെറുപ്പമാണ്. ദേവേന്ദ്രാദി ദേവന്മാരെയൊക്കെ കണ്ട വളരെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം, കണ്ടാൽ തന്നെ ചെറുപ്പക്കാരായിട്ടിരിക്കണോ. അപ്പം ഈ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ ഇതൊക്കെ ദേവന്മാരിങ്ങനെയാണ്, ദേവന്മാരെ കണ്ട എത്രയോ വയസ്സെന്ന് നോക്കൂ. അതാ പറഞ്ഞത്, നോക്കൂ, രൂപം ബിഭർത്തി സൗമിത്രേ പഞ്ചവിംശതി വാർഷികെന്ന, പഞ്ചവിംശതി ഇരുപത്തിയഞ്ച് വയസ്സേ തോന്നുള്ളൂ ആരെ കണ്ടാൽ, ഈ ദേവേന്ദ്രാദി ദേവന്മാരെ കണ്ടാൽ. എന്നിട്ട് രാമൻ പറയും ചെയ്തു, യഥേമേ പുരുഷവ്യാഘ്ര, ഈ ദേവന്മാരുണ്ടല്ലോ, ഏതധികില ദേവാനാം വയോ ഭവതി നിത്യത. അതായത് ദേവന്മാരെ നമ്മൾ കാണുമ്പം അവർക്ക് എത്രയാ വയസ്സ് തോന്നണോ അതാണ് അവരുടെ വയസ്സെന്ന്. ആരുടെ വയസ്സ്? ദേവന്മാരെ ഇപ്പം നമുക്ക് കാണുമ്പോൾ കാണുമ്പോൾ വയസ്സ് തോന്നില്ലേ, അതായിരിക്കും അവരുടെ വയസ്സ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഓരോരുത്തരെ കാണുമ്പോൾ ഒരു വയസ്സ് തോന്നും, പക്ഷെ ചോദിച്ചാലേ അറിയുള്ളൂ. ഇരുപത്തഞ്ച് വയസ്സൊക്കെ തോന്നുള്ളൂ കണ്ടാലേ. ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അങ്ങനത്തെ നാല് ഇരുപത്തഞ്ച് കഴിഞ്ഞിരിക്കുകയാണെന്ന്. എന്നുവെച്ചാൽ അർത്ഥം ഇതൊക്കെ ഈ മറ്റേതൊക്കെ തേച്ചിട്ടേ മനസ്സിലാവില്ലേ, അതാണ്. അപ്പോൾ ദേവന്മാരെ സംബന്ധിച്ച് പറയുക വെച്ചാൽ അവരെ കാണുമ്പോൾ എത്രയേ തോന്നുന്നു അത്രേ അവർക്ക് പ്രായം ഉണ്ടാവുള്ളൂ എന്ന്. അതായത് എന്നും നിത്യയൗവനത്തിലിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ ഈ ദേവന്മാരെയും കണ്ടു, കൂട്ടത്തിൽ മഹർഷിയും കണ്ടു. മഹർഷിയോട് സംസാരിക്കുകയാണ് ദേവന്മാർ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്താണ് ദേവേന്ദ്രൻ്റെ ആ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ കടന്നു വരുന്നത്, രാമനും ലക്ഷ്മണനും സീതാദേവിയോട് കൂടിയിട്ട് കടന്നു വരുന്നത്. അപ്പോൾ ഇവരടുത്തേക്ക് വന്ന സമയത്ത് എന്താണ്ടായി ചോദിച്ചാൽ, പിന്നെ ശരഭംഗനോട് പറഞ്ഞു, യഹോ ഞങ്ങളെ ഞങ്ങൾ പോവുക എന്നാന്നറിയും, ഞങ്ങൾ പോവുക. ആ ദേവന്മാർ പറഞ്ഞു ഞങ്ങൾ പോവുകയാണെന്നും പറഞ്ഞു. രാമൻ വരുന്നുണ്ട് ഞങ്ങൾ പോവുക എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? രാമൻ വരുന്നുണ്ട് ഞങ്ങൾ പോവുകയാണെന്ന്. അപ്പോൾ ശരഭംഗൻ ചോദിച്ചു, രാമനെ കാണാനില്ലേ ചോദിച്ചു. രാമനെ ഞാൻ പരിപാടി കഴിഞ്ഞിട്ട് കണ്ടോളാമെന്നും പറഞ്ഞു. എന്ത് പരിപാടി? എന്ത് പരിപാടിയാണാവോ? മറ്റേ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് കണ്ടോളാന്നും. ഏത് പരിപാടി? നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ വലിയ പരിപാടി കഴിഞ്ഞാൽ ആര് വരും?
ഈ ദേവേന്ദ്രൻ അദ്ദേഹത്തിനടുത്തേക്ക് വരണം, അന്ന് കണ്ടോളാം എന്നും പറഞ്ഞു. അങ്ങനെ ദേവേന്ദ്രാദി ദേവന്മാരൊക്കെ പോയി. ദേവൻ ദേവേന്ദ്രനും കൂട്ടരൊക്കെ പോയി. അപ്പം ഭഗവാൻ ഈ ശ്രീരാമേന്ദ്ര സ്വാമി ലക്ഷ്മണനോട് കൂടി സീതാദേവിയോട് കൂടിയിട്ട് ശരഭംഗന്റെ അടുത്തേക്ക് ചെന്ന് നമസ്കരിച്ചു. ശരഭംഗന്റെ അടുത്ത് ചെന്ന് നമസ്കരിച്ചപ്പം ശരഭംഗൻ അവരെ സൽക്കരിച്ചിരുത്തി, വേണ്ട മാതിരി സൽക്കരിച്ചിട്ട് പറഞ്ഞു, അതായത് ഈ ബ്രഹ്മലോകത്തേക്ക് ഞാൻ കഠിനമായ തപസ് ചെയ്തിട്ട് ധാരാളം സിദ്ധി വരുത്തി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്താ ചോദിച്ചാൽ ബ്രഹ്മലോകത്തേക്ക് പോവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എന്താ വേണ്ടു ചോദിച്ചാൽ ഞാൻ ഈ തപസ്സുകൊണ്ട് നേടിയിട്ടുള്ളതായ വിശിഷ്ടങ്ങളായ ദിവ്യലോകങ്ങൾ എൻ്റെ കയ്യിൽ കുറേയുണ്ട്, അതൊക്കെ ഞാൻ അങ്ങേക്ക് തരാൻ ഉദ്ദേശിക്കുക രാമ എന്നും പറഞ്ഞു. ഏത് അദ്ദേഹം തപസ്സുകൊണ്ട് കുറേ പുണ്യലോകങ്ങൾ നേടി വെച്ചതൊക്കെ ആർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്? രാമന് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് രാമ ഇതൊക്കെ വന്ന് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം